മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവന്ന ഏറ്റവും പുതിയ പരിഷ്കാരം എന്ന് പറയുന്നത് ഡിജിറ്റൽ ലൈസൻസാണ്. ഡിജിറ്റൽ ലൈസൻസ് എല്ലാവർക്കും ലൈസൻസ് എടുക്കുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഡി- ഡിജിറ്റൽ ലൈസൻസ് ആ, അന്വേഷണ ഒരു പരിശോധകൻ വരുമ്പോൾ പോലീസാണെങ്കിലും എം വി ഡി ആണെങ്കിലും ആരായാലും തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചു കൊടുത്താൽ മതി. ഇന്ത്യയിലെ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, പ്രിൻ്റഡ് ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല. ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചാലും മതി, അല്ലെങ്കിൽ അതിൻ്റെ കോപ്പി കാണിച്ചാൽ മതി എന്ന് പുതിയ ആ, പുതുതായി വന്ന ആ, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ അമെൻമെൻറ്റ് വന്നപ്പോൾ ആ അമെൻമെൻറ്റിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്, ആ, നിങ്ങൾ ഡിജിറ്റൽ ലൈസൻസ് മതി, ഒരു പ്രിൻ്റഡ് ഫിസിക്കൽ ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരള ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനമായി കേരളം ഇത്തരത്തിൽ ഡിജിറ്റൽ ലൈസൻസ് ഏർപ്പെടുത്തുന്നത്. ഡിജിറ്റൽ ലൈസൻസിന് നിങ്ങൾ പണം കൊടുക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങൾ ഇത് എടുത്തുകൊണ്ട് പോയി ആധാർ ചെയ്യുന്നത് പോലെ ഇത് ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പി ഏതെങ്കിലും അക്ഷയയിലോ ഒരു പ്രിന്റ് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ പി വി സി കാർഡിലേക്ക് നിങ്ങൾക്ക് ഇത് പ്രിന്റ് ചെയ്യാം. ഏതൊരു മീഡിയത്തിലേക്ക് നിങ്ങൾക്കിത് പ്രിന്റ് ചെയ്യാം. അത് വേണമെങ്കിൽ കൊണ്ട് പോക്കറ്റിൽ കൊണ്ടുനടക്കാൻ ഒരു കാർഡ് വേണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ വെളിയിൽ കൊണ്ടുപോയി പ്രിന്റ് ചെയ്തോളൂ. ഇതിനകത്തൊരു വ്യത്യാസമില്ല. അതിൽ കാണുന്ന ക്യു ആർ കോഡ് ക്ലിയർ ആയിരിക്കണം. ആ ക്യു ആർ കോഡ് റീഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് ലൈസൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉടൻ തന്നെ കിട്ടും. നിങ്ങൾ തന്നെ ക്യു ആർ കോഡ് ഒന്ന് റീഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ലൈസൻസിൻ്റെ ആ ക്യു ആർ കോഡ് ക്ലിയർ ആയിരിക്കണം. ഡിജിറ്റലിലാണെങ്കിൽ അത് ക്ലിയർ ആയിരിക്കും. പക്ഷേ പ്രിൻറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ക്യു ആർ കോഡ് ക്ലിയർ ആയിരുന്നാൽ മതി. ആദ്യഘട്ടമായി ലൈസൻസ് ഡിജിറ്റലൈസ് ചെയ്യുന്നു. അടുത്ത ആർ സി ബുക്കും എത്രയും പെട്ടെന്ന് അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർ സി ബുക്കും ഡിജിറ്റലൈസ് ചെയ്യും. അതും നിങ്ങൾക്ക് ഇതുപോലെ പ്രിൻറ്റ് ചെയ്ത് സൂക്ഷിക്കാം. ലൈസൻസ്. ഇന്ന് നിങ്ങൾ ലൈസൻസ് പാസ്സായാൽ ആ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാനും നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കാനും കഴിയും. കഴിഞ്ഞ ദിവസം ഒരു ലൈസൻസിന് വേണ്ടി നിങ്ങൾ ഒരു പ്രിൻറ്റിന് വേണ്ടി കാത്തു നിൽക്കേണ്ട, അതിനുവേണ്ടി പണം ചിലവഴിക്കേണ്ട. നിങ്ങളുടെ ഫോണിൽ എല്ലാവരും നമ്മുടെ ബാങ്ക് പേപ്പറുകളെല്ലാം നമ്മുടെ ആധാർ അടക്കം എല്ലാ സാധനങ്ങളും നമ്മുടെ ഫോണിലുണ്ട്. എല്ലാം ഡിജി ലോക്കിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അതുപോലെ ആധുനികമായ സൗകര്യത്തിൽ ഡിജി ലോക്കിൽ ഇത് കിട്ടും. അത് കൂടാതെ അത് ഡൗൺലോഡ് ചെയ്ത് ലൈസൻസിൻ്റെ രൂപത്തിൽ തന്നെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ ഇടാൻ കഴിയും. അതാണ് ആ, പരിഷ്കാരം. അതിൻ്റെ ഒരു സാമ്പിൾ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിച്ചു തരും. അത് എടുക്കുന്നതിനുള്ള പ്രോസസ്സുണ്ട്. അതെങ്ങനെയാണെന്ന് കൂടി ഒരു ട്യൂട്ടോറിയൽ ഇതിനോടൊപ്പം ഉണ്ടാകും. അത് നിങ്ങൾ കണ്ടു മനസ്സിലാക്കണം. വളരെ സന്തോഷമുണ്ട്. ഇത്തരം പരിഷ്കാരങ്ങളോട് എല്ലാവരും സ്നേഹത്തോടെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Excel With Ashif സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്കെങ്ങനെ ഡിജിറ്റലി ഡ്രൈവിംഗ് ലൈസൻസ് പ്രിൻ്റ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഫോണിൽ നമ്മളെ ലൈസൻസ് എങ്ങനെ കീപ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പം ലേറ്റസ്റ്റ് നമ്മുടെ ഗണേഷ് സാർ പറഞ്ഞ പോലെ നമുക്കിത് ഫിസിക്കലായിട്ട് ലൈസൻസ് ഫിസിക്കലായിട്ട് കൊണ്ടുപോയി കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത ഒന്നെങ്കിൽ ഡോക്യുമെൻറ്റ്സ്, അതായത് ഒരു സോഫ്റ്റ് കോപ്പി ഉണ്ടായാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഇതേപോലെ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കത് പ്രിൻ്റ് എടുത്തിട്ടും കയ്യിൽ വെക്കാവുന്നതാണ്. അതായത് ഡ്യൂപ്ലിക്കേറ്റ് വെച്ചാൽ മതി, ഒറിജിനലിന് വെക്കണം എന്നില്ല. അതല്ലെങ്കിൽ ഇതുപോലെ പ്രിൻ്റ് ചെയ്തിട്ട് നിങ്ങൾക്കത് വേണമെങ്കിൽ പി വി സി കാർഡായിട്ടും നിങ്ങൾക്കത് പ്രിൻറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത് നിങ്ങളെ ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ നമുക്ക് സോഫ്റ്റ് കോപ്പിയായിട്ട് ഡൗൺലോഡ് ചെയ്യാം, ഡിജിറ്റലി ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങൾക്കായി Excel With Ashif എന്നുള്ള ഈ ഒരു പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റു കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മൊബൈൽ ഫോണാണോ കമ്പ്യൂട്ടറാണോ ഏതാണോ യൂസ് ചെയ്യുന്നത് അതിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, Parivahan dot G O V dot in. അപ്പോൾ ഈ ഒരു സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റത്തെ ലിങ്ക് തന്നെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഹോം പേജ് പരിവാഹൻ്റെ. ഇതിൽ ഇവിടെ ഡ്രൈവേഴ്സ് ലേണേഴ്സ് ലൈസൻസ് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ടാബ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജിലേക്കാണ് നിങ്ങൾ വരാം. ഓക്കെ, ഇത് മൊബൈലിലാണെങ്കിലും ഈ ഒരു പേജിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാം. അപ്പോൾ ഈ പേജിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യാം. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്നൊരു ടാബ് ഉണ്ട്. അതിൽ ഇവിടെ പ്രിൻറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പ്രിൻറ്റ് ലൈസൻസ് അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു വിൻഡോ ആണ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരാം. ഇവിടെ നിങ്ങളോട് ചോദിക്കുന്നത് ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്താണ്. അപ്പോൾ പുതിയതായിട്ട് ലൈസൻസ് അപ്ലൈ ചെയ്തവർക്ക് ഇപ്പം നമുക്കറിയാം, ഇന്ന് ലൈ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് പാസ്സായി കഴിഞ്ഞാൽ എന്ന് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡിജിറ്റലായിട്ട് ലൈസൻസ് പ്രിൻറ്റ് ചെയ്തെടുക്കാം. അത് പിന്നീട് പോലീസിനെ കാണിച്ചു കൊടുത്താലും മതി, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ അവർക്ക് ഇപ്പം പുതിയതായിട്ട് ലൈസൻസ് ആക്കിയവർക്ക് അവരുടെ കയ്യിൽ ഓൾറെഡി ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാകും. അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും കൂടി കൊടുത്തു കഴിഞ്ഞ് സബ്മിറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒരു ഒ ടി പി വരും. ജസ്റ്റ് അതിലൂടെ പ്രിൻ്റ് എടുക്കാം. അപ്പോൾ ഇവിടെയാണ് ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് വരുന്നൊരു പൊസിഷൻ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ഇല്ല, ഇപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഇല്ലവർ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യും, അവരുടെ ആപ്ലിക്കേഷൻ നമ്പർ എവിടെ നിന്ന് കിട്ടും? അതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി ലൈസൻസ് ഉണ്ട്, ഞാൻ ഇപ്പം പറഞ്ഞതുപോലെ ആപ്ലിക്കേഷൻ നമ്പർ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, സബ്മിറ്റ് അടിക്കുക, ഒ ടി പി എടുത്ത് പ്രിൻറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ പോയ സെയിം മെനുവിലേക്ക് ഒന്നും കൂടെ പോവുക. നമ്മൾ ഈ ഒരു പേജിലേക്ക് തന്നെ ഒന്നും കൂടെ വരുന്നു. നമ്മൾ നേരത്തെ ഈ ഒരു പേജിലാണ് പോയത്. ഓക്കെ, ഇതിൽ ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഓക്കെ, ഡ്രൈ ഇപ്പം മൊബൈലിലാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ അണ്ടറിൽ തന്നെ ഇവിടെ അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതല്ല സിസ്റ്റത്തിൽ കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ അതേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടാബ് കാണിക്കും. ഇവിടെ സെർച്ച് റിലേറ്റഡ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെയിം ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഡി എൽ നമ്പർ കാണിക്കുന്നുണ്ട്. ഡി എൽ നമ്പർ എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ. നമ്മളതിൽ നമുക്ക് ഓൾറെഡി അറിയാം, നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ നമുക്ക് എന്തായാലും അറിയാം. ഓക്കെ, അപ്പോൾ D L number just click ചെയ്യുക. ഇവിടെ നിങ്ങൾ ഡി എൽ നമ്പർ കൊടുക്കുക.
അത് നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കൊടുക്കുക. നിങ്ങൾ ഏതാണോ ആർ ടി ഓഫീസ് വരുന്നത്, ഏതാണോ രജിസ്റ്റർ ആർ ടി ഒ വരുന്നത്, ആദ്യം കെ എൽ ആ ഒരു ആർ ടി ഒൻ്റെ നമ്പറാണ് ഉണ്ടാവുക. നിങ്ങളിപ്പം കെ എൽ ഫോർട്ടി ആണെന്നുണ്ടെങ്കിൽ ഫോർട്ടി, സിക്സ്റ്റി ആണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി, ഇനി ഏതാണോ ജില്ല വരുന്നത് അതിനനുസരിച്ച് നിങ്ങളിവിടെ കൊടുക്കുക. ഫുള്ളായിട്ട് അത് ഡ്രൈവിംഗ് ലൈസൻസിൽ തന്നെ ഓൾറെഡി ഉണ്ടാകും, അത് അതുപോലെ തന്നെ കൊടുക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഹൈഫൺ ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ക്യാപ്ചയും കൂടെ എൻ്റർ ചെയ്യുക, M D R O A just submit അടിക്കാം. ഇപ്പോൾ സബ്മിറ്റ് അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ വന്നു. ഇവിടെ എൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്, എൻ്റെ പേര് ഫുൾ നെയിം വന്നിട്ടുണ്ട്, ഉപ്പാരുടെ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്പർ ജെനുവിൻ തന്നെയാണെന്നുള്ളത് ഇല്ല, നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ വന്ന ലൈസൻസ് നിങ്ങൾ തന്നെയെന്ന് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങളെ പേരും കാര്യങ്ങളും മാച്ചാകുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ നമ്പർ ഏതെങ്കിലും ഒരു കടലാസിൽ നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഷോ ഫോട്ടോ ആൻഡ് സൈൻ എന്നിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ ഫോട്ടോയും അതേപോലെ തന്നെ സിഗ്നേച്ചർ അവിടെ കാണിക്കും. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ സ്റ്റെപ്പ് അറിയാലോ. ഇനി നമുക്ക് എങ്ങനെ പ്രിൻറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നേരെ നേരത്തെ നമ്മൾ പോയ അതേപോലെ പോകുന്നു, ജസ്റ്റ് ബാക്ക് അടിക്കുന്നു. ഈ ഒരു വിൻഡോയിലാണ് നമ്മൾ നേരത്തെ ഉണ്ടായത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഡ്രൈവിംഗ് ലൈസൻസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രിൻറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് കിട്ടി. ഇനി അത് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ പി വി സി കാർഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്കൊരു ഒ ടി പി കിട്ടിയിട്ടുണ്ട് ഇപ്പം മൊബൈലിൽ. ജസ്റ്റ് ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ D L print driving licence print എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനി എനിക്ക് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് ഫോണിലും കാര്യങ്ങൾ സേവ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് മൊബൈലിൽ എങ്ങനെ പ്രിൻറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട് ഒരു വീഡിയോൻ്റെ. അപ്പോൾ മൊബൈലിൽ പ്രിൻറ്റ് ചെയ്യാൻ പറ്റാത്തവർ ജസ്റ്റ് ആ വീഡിയോ റെഫർ ചെയ്തിട്ട് എങ്ങനെ പ്രിൻറ്റ് ചെയ്യാമെന്നുള്ളത് ജസ്റ്റ് നോക്കാം. ഇതേപോലെ തന്നെ ഉപകാരപ്രദമാവുന്ന മറ്റു വീഡിയോസിനായി ഈ ഒരു Excel With Ashif എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching this video. It's me Ashif signing out.